ഇന്ന് ഉച്ചയോടുകൂടിയാണ് സിനിമാ seriel താരമായ നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്തുനിന്നും ഷൂട്ടിങ്ങിനായി എത്തിയതായിരുന്നു ദിലീപ് ശങ്കർ. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ദിലീപിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിലും സീരിയലുകളിലും തന്റേതായ സ്ഥാനം നേടിയ നടനാണ് ദിലീപ് ശങ്കർ. ഫ്ലവേഴ്സ് ടിവിയിലെ പഞ്ചാഗ്നി എന്ന പരമ്പരയിലായിരുന്നു ഇദ്ദേഹം ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. എറണാകുളം സ്വദേശിയാണ് ദിലീപ് ശങ്കർ. ചെറുപ്പം മുതലേ പഠനത്തിൽ മിടുക്കനായിരുന്നു ദിലീപ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് MBBSന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുന്നത്. എന്നാൽ അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ടാണ് MBBS പഠനം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അഭിനയ വഴിയിലേക്ക് തിരിഞ്ഞത്. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം MSc complete ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് മലയാളത്തിലും തമിഴിലുമെല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സിനിമയിൽ ചെറുവേഷങ്ങളിലൂടെ തുടങ്ങിയ ഇദ്ദേഹത്തിന് പക്ഷേ seriel രംഗത്ത് സൂപ്പർ താര പരിവേഷമായിരുന്നു. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആളായിരുന്നു ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന പേരിൽ ഒരു റെഡി ടു ഈറ്റ് ചപ്പാത്തി ബിസിനസ്സും ഇദ്ദേഹം നടത്തി വന്നിരുന്നു. എന്നാൽ ബിസിനസ്സിനും സിനിമയ്ക്കും സീരിയലുകൾക്കുമൊക്കെ ഇടയിൽ ദിലീപ് ശങ്കർ തന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ മറന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം. തിരക്കുകൾക്കിടയിലെ മദ്യപാനവും അനാരോഗ്യകരമായ ഭക്ഷണ രീതികളുമെല്ലാം ഇദ്ദേഹത്തെ മെല്ലെ മെല്ലെ ഒരു കരൾ രോഗിയാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ രോഗം തിരിച്ചറിഞ്ഞ ശേഷം മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും ഭക്തി ഉള്ളിൽ നിന്ന് വന്നതോടെ മാറിപ്പോയി എന്നും ദിലീപ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈയിടെയായി ശാരീരികമായി ഒട്ടും സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു ദിലീപ് ശങ്കർ. ഇദ്ദേഹത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന സീരിയലിലെ സംവിധായകനായ മനോജ് പറയുന്നത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദിലീപ് ശങ്കർ ചികിത്സ തേടിയിരുന്നതായി അദ്ദേഹം പറയുന്നു. പക്ഷേ ഇദ്ദേഹം അത് അത്ര ഗൗരവമായി കണ്ടിരുന്നില്ല. കൂടാതെ സെറ്റിൽ വരുമ്പോൾ മരുന്ന് കഴിക്കുന്നത് കാണാറുമുണ്ട്. കഴിക്കാതെ ഇരിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടങ്ങാതെ മരുന്ന് കഴിക്കാൻ ഞങ്ങൾ എപ്പോഴും ഇദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താറുണ്ടെന്നും മനോജ് പറയുന്നു. സീരിയലിന്റെ പ്രൊഡക്ഷനിൽ നിന്നാണ് ഹോട്ടലിൽ മുറിയെടുത്ത് നൽകിയത്. 5 ദിവസം മുൻപാണ് മുറിയെടുത്തത്. ഷൂട്ടിങ്ങിന് എത്തിയ സമയത്തും ശാരീരികമായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു ദിലീപ് ശങ്കർ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗം വേഗം പൂർത്തീകരിച്ച് വിടുകയായിരുന്നുവെന്നും മനോജ് പറയുന്നു. ദിലീപ് ശങ്കർ താമസിച്ചിരുന്ന മുറിയിൽ ഫോറൻസിക് സംഘം വിശദമായ പരിശോധന നടത്തിയിരുന്നു. മരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ കാണുന്നില്ല എന്ന വിവരമാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്നും ലഭിക്കുന്നത്. കൂടാതെ കരൾ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകളും ഇദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.